ഇബ്രാഹിം റെയ്സിയുടെ മരണം ലോകം ചർച്ച ചെയ്ത വാർത്തയായിരുന്നു. ആരാണ് അടുത്ത പരമോന്നത നേതാവായി അധികാരത്തിൽ എത്തുന്നത് എന്ന്. ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നൊജാദ് രംഗത്തെത്തിയിരിക്കുന്നു. സാധ്യതാ സ്ഥാനാർത്ഥിയായി അദ്ദേഹം പേര് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതോടെയാണ് ഇറാനിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. രാജ്യത്തെ പുരോഹിതരുടെ നേതൃത്വത്തിലുള്ള ഗാർഡിയൻ കൗൺസിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക പരിശോധിച്ച് യോഗ്യതയുള്ളവരുടെ പട്ടിക ജൂൺ പതിനൊന്നിന് പ്രസിദ്ധീകരിക്കും. കർക്കശക്കാരനായ മഹ്മൂദ് അഹമ്മദി നൊജാദിന്റെ പുതിയ നീക്കം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്നാണ് സൂചന. അഹമ്മദി നൊജാദ് എൺപത്തിയഞ്ച് ആയത്തുള്ള അലി ഖമേനിയെ പരസ്യമായി വെല്ലുവിളിച്ചതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം മത്സരിക്കുന്നത് എന്ന് അധികൃതർ തടഞ്ഞത്. അഹമ്മദി നൊജാദ് എൺപത്തിയഞ്ച് ആയത്തുള്ള അലി ഖമേനിയ പരസ്യമായി വെല്ലുവിളിച്ചതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം മത്സരിക്കുന്നത് അധികൃതർ തടഞ്ഞത്. ഇറാന്റെ ആണവ പദ്ധതി, ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ ആയുധമാക്കൽ, ഭിന്ന അഭിപ്രായങ്ങളെ അടിച്ചമർത്തലുകൾ എന്നിവ വിവാദമാകുന്ന സമയത്താണ് ഹോളോകോസ്റ്റിനെ ചോദ്യം ചെയ്യുന്ന അഹമ്മദി നൊജാദിന്റെ തിരിച്ചുവരവ്. ജൂൺ ഇരുപത്തിയെട്ടിനാണ് ഇറാനിൽ തിരഞ്ഞെടുപ്പ്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത ഏറ്റവും പ്രമുഖ സ്ഥാനാർത്ഥി അഹമ്മദി നൊജാദാണ്. മാധ്യമങ്ങളോട് സംസാരിച്ച ശേഷം ലോകരാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുമെന്നും എല്ലാ രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനും ലോകത്തിനും ഒരുപോലെ വിവാദ നായകനായിരുന്നു Ahmadinejad. Israel, Saudi Arabia, United Kingdom, United State എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളോടുള്ള ശത്രുതയുടെ പേരിൽ അദ്ദേഹം വിമർശിക്കപ്പെട്ടു. യഹൂദന്മാരാണ് ഇത് കണ്ടുപിടിച്ചതെന്ന് അവകാശപ്പെടുന്ന ഹോളോകോസ്റ്റ് പരാമർശങ്ങളുടെ പേരിലും അദ്ദേഹം വിമർശിക്കപ്പെട്ടു. എന്നിരുന്നാലും ടെഹ്റാൻ അതിവേഗം മുന്നേറുന്ന ആണവ പദ്ധതി, ഇസ്രായേൽ ഹമാസ് യുദ്ധം ശക്തമാക്കൽ, ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയെ ആയുധമാക്കാൻ എന്നിവയെ ചൊല്ലി ഇറാനും പടിഞ്ഞാറും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സമയത്താണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ രണ്ട് നാല് വർഷത്തെ കാലാവധിയാണ് അഹമ്മദി നൊജാദ് വഹിച്ചത്. ഇറാനിയൻ നിയമപ്രകാരം നാല് വർഷത്തിനു ശേഷം അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ അർഹനായി. ഖമേനിയുടെ വിയോജിപ്പ് അവഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഇറാനിലെ തിരഞ്ഞെടുപ്പിന്റെയും നിയമനിർമ്മാണത്തിന്റെയും മേൽനോട്ടം ലക്ഷ്യമിട്ടുള്ള പന്ത്രണ്ടംഗ പുരോഹിതന്മാരും നിയമജ്ഞരും അടങ്ങിയ ഗാർഡിയൻ കൗൺസിൽ അദ്ദേഹത്തെ നിരസിച്ചു. അഹമ്മദി നൊജാദ് വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നത് രാജ്യത്തിന് ഹാനികരമാകുന്ന ഒരു ധ്രുവീകരണ സാഹചര്യമാകുമെന്ന് ഖമേനി മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തിന്റെ തർക്കവിഷയമായ വീണ്ടും തിരഞ്ഞെടുപ്പ് വൻ ഗ്രീൻ മൂവ്മെന്റ് പ്രതിഷേധങ്ങൾക്കും ആയിരക്കണക്കിന് ആളുകളെ തടങ്കലിലാക്കുകയും ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത ശക്തമായ അടിച്ചമർത്തലിന് കാരണമായി. സ്വന്തം ഭരണകൂടം അഴിമതി ആരോപണങ്ങൾ നേരിടുകയും അദ്ദേഹത്തിന്റെ രണ്ട് മുൻ വൈസ് പ്രസിഡന്റുമാരെ ജയിലിലടയ്ക്കുകയും ചെയ്തിട്ടും അദ്ദേഹം സർക്കാർ അഴിമതിയെ വിമർശിച്ചു. ഇറാന്റെ ആണവവൽക്കരണത്തിന് അദ്ദേഹം പ്രശസ്തനാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ടെഹ്റാൻ മേയറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. രാജ്യത്തെ യാഥാസ്ഥിതിക രാഷ്ട്രീയ ഗ്രൂപ്പുകളുടെ കൂട്ടായ്മയായ Alliance of Builders of Islamic ഇറാന്റെ പ്രധാന രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. എന്നിരുന്നാലും അഹമ്മദി നൊജാദ് തന്റെ ജനകീയ ശ്രമങ്ങൾക്കും ഭവന നിർമ്മാണ പരിപാടികൾക്കും പാവപ്പെട്ടവർക്കിടയിൽ ജനപ്രിയനായി തുടരുന്നു. കൂടാതെ ഓഫീസ് വിട്ടതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമായും ലോക നേതാക്കൾക്ക് പരസ്യമായ കത്തെഴുതിയും അദ്ദേഹം തന്റെ പ്രൊഫൈൽ ഉയർത്തി. ആ ഗാർഡിയൻ കൗൺസിൽ ഒരിക്കലും ഒരു സ്ത്രീയെയോ രാജ്യത്തിന്റെ ഭരണത്തിൽ സമൂലമായ മാറ്റം ആവശ്യപ്പെടുന്നവരെയോ അംഗീകരിച്ചിട്ടില്ല.
പാനലിന് അഹമ്മദി നജാദിനെ വീണ്ടും തള്ളാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും അടുത്തിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റൈസിക്ക് പകരക്കാരനാകാനുള്ള മത്സരത്തിന് ഖമേനിയിൽ നിന്ന് വ്യക്തമായ മികച്ച പിന്തുണയോടെ സ്ഥാനാർത്ഥി ഇതുവരെയും വരച്ചിട്ടില്ല. News desk Keralakaumudi.